ഏത് നിമിഷവും കൊല്ലപ്പെടും. എന്റെ സ്ഥിതി എനിക്ക് കർണാടകയിൽ അറിയാം, ഞാൻ അവിടെ കാണുന്നതാ. ഓരോ കമ്പനിയിലെ തന്നെ ബൊലേറോ വണ്ടികൾ കുറച്ചുണ്ട് ഈ ഗാങ്സ്റ്റർമാർ ഇതിങ്ങൊക്കെ. അത് കൊണ്ടൊന്ന് ഇടിച്ചു കയറ്റുക ചെയ്യാം. എന്നിട്ട് ഓല് 6 മാസം കഴിഞ്ഞാൽ ഓൽക്ക് ഇറങ്ങും ചെയ്യും.
നമസ്കാരം. ധർമ്മസ്ഥല ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്യണമെന്ന് ഞാൻ കുറച്ച് ദിവസമായിട്ട് വിചാരിക്കുന്നു. ഇന്നെങ്കിലും ചെയ്തിട്ടില്ലെങ്കിൽ അത് അവിടെയുള്ള പെൺകുട്ടികളോട് ചെയ്യുന്ന ഏറ്റവും വലിയ ചതി തന്നെയായിരിക്കും. എന്താണ് ധർമ്മസ്ഥല? അവിടെയുള്ള 400ഓളം പെൺകുട്ടികൾക്ക് എന്താണ് സംഭവിച്ചത്? ഈ ധർമ്മസ്ഥലയെക്കുറിച്ച് അറിയാത്തവർക്ക് ഞാനൊരു ചുരുക്കം പറഞ്ഞു തരാം. കർണാടകയിലുള്ള ദക്ഷിണ കന്നഡ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പുണ്യപുരാതന ഭൂമിയാണ് ധർമ്മസ്ഥല. മനസ്സിന് ശാന്തി ലഭിക്കുക എന്നുള്ള ആ ഒരു രീതിയിലും അതുപോലെ തന്നെ ഒരു അമ്പലം എന്നുള്ള ആ ഒരു രീതിയിലും വളരെയധികം ആളുകളാണ് ദിവസം തോറും ഇവിടേക്ക് വരുന്നത്. ഇവിടെ ഈ ഒരു അമ്പലത്തിന്റെ കീഴിൽ അമ്പലം മാത്രമല്ല, ശരിക്കും ഇവിടെ പലതരത്തിലുള്ള ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ചെയ്തു വരുന്നുണ്ട്. അതുപോലെ തന്നെ ഡെയിലി ഭക്ഷണം കൊടുക്കുക, പാവപ്പെട്ടവർക്ക് ഭക്ഷണം കൊടുക്കുക, അതുപോലെ തന്നെ സാമ്പത്തിക സേവനങ്ങൾ, ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ വർഷങ്ങളായിട്ട് ചെയ്തു വരുന്നുണ്ട്. ഇതൊക്കെ ചെയ്യുന്നതിന്റെ മെയിൻ കാരണം തന്നെ പണമാണ്. ഇവർക്ക് നല്ല രീതിയിൽ പണമുണ്ട്. ഡോക്ടർ വീരേന്ദ്ര ഹെഗ്ഡേയുടെ നേതൃത്വത്തിലുള്ള ഒരു കൂട്ടം ആളുകളാണ് ഇതിന്റെ മേൽനോട്ടം വഹിക്കുന്നത്. ഇവിടെ നടക്കുന്ന ചാരിറ്റി പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ പുണ്യപ്രവൃത്തിയും കൊണ്ട് തന്നെ ഈ ഒരു ക്ഷേത്രം ഇന്ത്യ മൊത്തം വളരെ നല്ല രീതിയിൽ അറിയപ്പെട്ടിട്ടുള്ള ഒരു ക്ഷേത്രം തന്നെയായിരുന്നു. പക്ഷേ ഇതൊക്കെ കീറി മുറിച്ചുകൊണ്ട് തന്നെ ഈ ഒരു ക്ഷേത്രത്തെ പറ്റി ആരും കേൾക്കാൻ ആഗ്രഹിക്കാത്ത ഒരു ഞെട്ടിക്കുന്ന വാർത്ത തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. എത്ര പേര് ഈ ഒരു വാർത്ത, ധർമ്മസ്ഥലയെക്കുറിച്ചുള്ള ഈ ഒരു വാർത്ത അറിയുമെന്ന് എനിക്കറിയില്ല. പക്ഷെ അത് പറയുന്നതിന് മുന്നേ ഈ ഒരു വാർത്ത ആദ്യമായിട്ട് മുന്നോട്ട് കൊണ്ടുവന്ന ഒരു കന്നഡ യൂട്യൂബർ ഉണ്ട്, സമീർ എന്ന് പേരുള്ള അയാളെ കുറിച്ചൊന്ന് പറയാം. ഈ സമീർ എന്ന് പറയുന്ന ആള് അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനലിൽ ധർമ്മസ്ഥലയിൽ നടക്കുന്ന കാര്യങ്ങളെ കുറിച്ചിട്ട് ഒരു വീഡിയോ ചെയ്യണ്ടായി. 68 ലക്ഷം ആൾക്കാരാണ് ആ ഒരു വീഡിയോ കണ്ടത്. ആ വീഡിയോ ചെയ്തതിനെ തുടർന്ന് പലതരത്തിലുള്ള ഭീഷണിയും അദ്ദേഹത്തിന് വന്നെങ്കിലും അയാൾ തളർന്നില്ല. ധർമ്മസ്ഥലയിലെ ആ ഒരു അമ്പലത്തിന്റെ മറവിൽ നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് എല്ലാവരും അറിയണമെന്നുള്ള ആ ഒരു ആഗ്രഹം അദ്ദേഹത്തിനുണ്ടായിരുന്നു. ആ ഒരു ആഗ്രഹം നടന്നു, എല്ലാവരും അറിഞ്ഞു. ഇനി ഞാൻ കാര്യത്തിലോട്ട് കടക്കാം. വർഷങ്ങളായിട്ട് ആ ഒരു അമ്പലത്തിന്റെ മറവില് അവിടെയുള്ള ആൾക്കാര്, അമ്പലത്തിന്റെ തന്നെ ആൾക്കാര് പെൺകുട്ടികളെ പീഡിപ്പിച്ച് കൊന്ന് കുഴിച്ച് മൂടുകയാണ്. ഇതിപ്പോ ഈ ഒരു വാർത്ത പുറത്തുവിട്ടത് അവിടുത്തെ ശുചീകരണ തൊഴിലാളിയാണ്. വർഷങ്ങളോളം അവിടെ ശുചീകരണ ജോലി ചെയ്യുന്ന തൊഴിലാളിയാണ് ഈ ഒരു വാർത്ത പുറത്തുവിട്ടിട്ടുള്ളത്. തന്നെ കൊണ്ട് നിർബന്ധപൂർവം ഭീഷണിപ്പെടുത്തി കുഴിച്ച് മൂടിക്കുകയായിരുന്നു എന്നാണ് അദ്ദേഹം പറയുന്നത്. ഇതുവരെ അദ്ദേഹം ഇത് പുറം ലോകത്തോട് പറയാതിരുന്നത് ഇത് പുറത്തു പറഞ്ഞാൽ തന്നെ കൂടെ കൊല്ലുമെന്ന ഭീഷണി അയാൾക്കുണ്ടായിരുന്നു. എന്തിന് ചെറിയ കുട്ടികളെ വരെ, സ്കൂൾ കുട്ടികളെ വരെ കൊന്ന് കുഴിച്ചു മൂടുകയാണ്. എങ്ങനെ? അതും പീഡിപ്പിച്ച ശേഷം. തന്നോട് പറഞ്ഞ കാര്യം ചെയ്തിട്ടില്ലെങ്കിൽ ഈ ഒരു അവസ്ഥ തന്നെയായിരിക്കും തനിക്കുമെന്നാണ് ആ ഒരു ശുചീകരണ തൊഴിലാളിയോട് അവർ പറഞ്ഞിട്ടുള്ളത്. നിരവധി മൃതദേഹങ്ങളാണ് അദ്ദേഹത്തിന് അവിടെ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. ചില സ്ത്രീകളിൽ മർദ്ദനമേറ്റ പാടുകൾ വരെയുണ്ട്. ലൈംഗിക പീഡനത്തിന് ഇരയാക്കി കൊന്ന ഒരു സ്കൂൾ കുട്ടിയെ ആ സ്കൂൾ കുട്ടിയുടെ ബാഗിനാലെ കുഴിച്ചു മൂടേണ്ടി വന്ന ആ ഒരു അവസ്ഥ, അതൊക്കെ തുറന്നു പറയുകയാണ് അവിടുത്തെ ആ ഒരു ശുചീകരണ തൊഴിലാളി. ശരിക്കും പറയുകയാണെങ്കിൽ ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ മനസ്സ് വല്ലാതാവുന്നു. ഒരു ക്ഷേത്രത്തിന്റെ മറവിൽ നടക്കുന്നത് പീഡനവും ബലാത്സംഗവും, എന്താണ് അവസ്ഥ? അവിടുന്ന് എടുത്തിട്ടുള്ള കൃത്യമായ തെളിവിന്റെ അടിസ്ഥാനത്തിൽ അദ്ദേഹം പോലീസിൽ പരാതി കൊടുത്തിരിക്കുകയാണ്. കൃത്യമായിട്ടുള്ള തെളിവുകൾ ഉള്ളത് കൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ആ ഒരു കേസ് ഫയൽ ചെയ്യാതിരിക്കാൻ പോലീസിന് കഴിയില്ല. പക്ഷേ താനാണ് ഈ ഒരു വിവരങ്ങൾ പോലീസിനോട് പറഞ്ഞതെന്ന് അവരറിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തെ കൊല്ലുമെന്ന ആ ഒരു പേടി അദ്ദേഹത്തിനുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ പേര് വിവരങ്ങൾ ഇതുവരെയും പുറത്തുവിട്ടിട്ടില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, ഇത്രയും വർഷങ്ങളായിട്ട് കുറേയധികം സ്ത്രീകളെയും ആളുകളെയും ഒക്കെ പീഡിപ്പിച്ച് കൊല്ലുകയാണ്. ഇതിനെതിരായിട്ട് കൊല്ലപ്പെട്ടവരുടെ അച്ഛനമ്മമാര് പോലീസിൽ പരാതി കൊടുത്തിട്ടുണ്ടെങ്കിലും പോലീസുകാർ ഇതുവരെ ഇതിനെതിരെയുള്ള ഒരാക്ഷനും എടുത്തിട്ടില്ല. അതെന്തുകൊണ്ടായിരിക്കും? ഒന്നുകിൽ പോലീസുകാരും കൂടിയുള്ള ഒത്തുകളി, അല്ലെങ്കിൽ പോലീസുകാർക്ക് അവരെ ഭയമായിരിക്കും. സത്യം പറയുകയാണെങ്കിൽ തമിഴ് സിനിമകളിലൊക്കെ കാണുന്ന ആ ഒരു സീന് പോലെയുണ്ട്. എന്തായാലും പലനാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് പറയുന്നത് പോലെ എത്ര തന്നെയായാലും സത്യം മറനീക്കി പുറത്തു വരിക തന്നെ ചെയ്യും. അതിനായിട്ട് ഇനി അധിക സമയം കാത്തു നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇപ്പോ ഈ ഒരു വിഷയത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ പുറത്തുവിട്ടിരിക്കുകയാണ് manaf എന്ന മലയാളി. മനാഫിനെ കുറിച്ച് അറിയാത്തവരുണ്ടാവില്ല. ലോറി ഉടമ manaf എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും അറിയാൻ കഴിയും. എന്തായാലും അദ്ദേഹം ന്യൂസ് ചാനലിനോട് കൊടുത്ത ആ ഒരു വിവരങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം.
ശുചീകരണ തൊഴിലാളി പറഞ്ഞ പ്രകാരം അയാൾ നേരിട്ട് സംസാരിച്ച ആളാണ്. ഞാൻ അയാളെ കൂടെ കാട്ടിൻ്റെ ഉള്ളിൽ പോയിട്ട് ഈ അസ്ഥിക്കൂടം എടുത്ത് വീഡിയോ എടുത്തത് ഞാനാണ് ഇപ്പോൾ ചാനലിൽ വരുന്നത്. അപ്പം നമ്മളെ ആ കണ്ട അയാളായിട്ട് പരിചയപ്പെട്ട് സംസാരിച്ച പ്രകാരം മനസ്സിലാവുന്നത് 1000-ൽ കൂടുതൽ ശവങ്ങൾ, അതായത് മൃതശരീരങ്ങൾ അയാൾ തന്നെ ഡിസ്പോസ് ചെയ്തിരിക്കണ്. 5 മുതൽ 2014 വരെ പുള്ളിക്കാരൻ അവിടെ ജോലി ചെയ്തെന്നുള്ളതാണ്. 79 വേദവല്ലി എന്ന് പറഞ്ഞിട്ടൊരു അധ്യാപികനെ കൊന്നതാണ് നമ്മളെ കയ്യിലുള്ള അവരുടെ സഹോദരങ്ങളും ഒക്കെ നമ്മളെ കൂടെ ഉണ്ട് ഈ വിഷയത്തിൽ. പിന്നീട് ഒരുപാട് കൊലപാതകം നടന്ന ആളുകൾ നമ്മളെ കൂടെ ഉണ്ട്, അതിൽ മലയാളികളും ഉണ്ട്. ഇനി ഒരുപാട് എണ്ണത്തിന് ഒരു ഇപ്പം അവിടുത്തെ നമ്മൾ വിവരാവകാശ പ്രകാരം പോലീസിൽ നിന്ന് കിട്ടിയ രേഖ 485 മൃതശരീരങ്ങൾ ഇപ്പോഴും ആരതാന്ന് പോലും അറിയാതെ ഇവർ മറവ് ചെയ്തിട്ടുണ്ട്, മീൻസ് ഡിസ്പോസ് ചെയ്തിട്ടുണ്ട്. അത് ഗവൺമെൻറ്റിൻ്റെത്, അതിൽ ഇയാളത് പെടൂല, അത് വേറെ സ്ഥലത്താണ് അത് ചെയ്തത്. ഈ ശുചീകരണ തൊഴിലാളി പറയുന്നത് വേറെ. അപ്പം ഈ ഒരു ചെറിയൊരു ഗ്രാമമാണ് Dharmasthala. ഈ ചെറിയ ഗ്രാമത്തിൽ 12 കൊല്ലം കൊണ്ട് 485 രേഖപ്രകാരമുള്ള ആളുകൾ മരണപ്പെടുക അറിയുമ്പോൾ അതിലൊരു ദുരൂഹത കാണില്ലേ? അതും ഈ ശുചീകരണ തൊഴിലാളി പറയുന്നത് അധിക ദിവസങ്ങളും 2 മൃതശരീരങ്ങളും എനിക്ക് 80% കൊലപാതകങ്ങൾ അതിനു വേണ്ടിയിട്ടാണ്,
പെൺകുട്ടികളെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തി കൊന്നു.
ബലാത്സംഗം ചെയ്യുന്നത്. അല്ലാതെ ഉള്ള പകവീട്ടലുകൾ, സ്വത്ത് കൈവശപ്പെടുത്തൽ, രാഷ്ട്രീയ ഇത്. ആ സമയങ്ങളിൽ ഒരു പത്മലത എന്ന് പറഞ്ഞിട്ട് ഒരു മലയാളി പെൺകുട്ടീനെ കൊന്നത് അച്ഛന് മാർക്സിസ്റ്റ് പാർട്ടീൻ്റെ നേതാവായിരുന്നു. അവിടെ മൊത്തം ഒരു മാർക്സിസ്റ്റ് പാർട്ടീൻ്റെ ആളുകൾ ഇവർക്കെതിരെ എന്താണ് ഒരു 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 സംഘം ഉണ്ടായി തുടങ്ങിയെന്ന് കണ്ടപ്പം ഇവരൊരു നെറേറ്റീവ് അവിടെ ഉണ്ടാക്കി. മാർക്സിസ്റ്റ് പാർട്ടി ഒരു ദൈവങ്ങൾക്കെതിരെയാണ്, അമ്പലത്തിനെതിരെയാണ്, അപ്പം നമ്മളെ ദൈവങ്ങൾ നമ്മളിത് ഒക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഒരു വൈകാരിക ഇത് കൊണ്ടുവന്നിട്ട് ജനങ്ങളെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് പിന്നെ അവിടെയുള്ള ഓരോ ആളുകളായിരുന്നു കൊല്ലുകയാണ് ചെയ്തത്.
എന്താണല്ലേ, വർഷങ്ങളായിട്ട് പെൺകുട്ടികളെ പീഡിപ്പിച്ച് കൊന്ന് കൊഴിച്ചു മൂടുകയാണ്. രേഖപ്രകാരം 485 ആണെങ്കിൽ രേഖയില്ലാത്തത് എത്രയുണ്ടാകും? ഓരോ വർഷവും ഈ ഒരു പീഡനം തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ ആരും ഈ ഒരു പ്രശ്നത്തെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്യാതെയും ഇരിക്കുമ്പോൾ അവർ വിചാരിച്ചത് ഇതാരും അറിയില്ല, ആരും അറിയാതെ അങ്ങ് പോകുമെന്നാണ്. പക്ഷെ എന്ത് ചെയ്യാം, ഇപ്പൊ സത്യങ്ങള് ഓരോന്നോരോന്നായിട്ട് മറന്നീക്കി പുറത്തു വരികയാണ്. ഇതാണ് പറയുന്നത്, സത്യത്തെ ഒരിക്കലും മൂടി വെച്ചിരിക്കാൻ കഴിയില്ല. ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം സൗജന്യ എന്ന് പേരുള്ള ഒരു പെൺകുട്ടിയുടേതാണ്. 10 വർഷം മുന്നെയാണ് സൗജന്യ മരണപ്പെടുന്നത്. ധർമ്മസ്ഥലയിലുള്ള ആ ഒരു ട്രസ്റ്റിന്റെ കീഴിലുള്ള കോളേജിൽ പഠിക്കുന്ന സൗജന്യ കോളേജിലെ ക്ലാസ്സും കഴിഞ്ഞ് വരുന്ന വഴിയാണ് സൗജന്യയെ ആൾക്കാർ തട്ടിക്കൊണ്ടു പോകുന്നത്. പിന്നീട് പീഡിപ്പിച്ചു കൊന്ന ശേഷം കാട്ടിൽ ഉപേക്ഷിച്ചു. സ്വകാര്യ ഭാഗത്ത് മണ്ണ് വരെ നിറച്ചു. ഇതേക്കുറിച്ച് അവളുടെ അച്ഛനമ്മമാര് കേസും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയെങ്കിലും ഒരു ഫലവും ഇതുവരെ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇപ്പോഴും അവളുടെ നീതിക്ക് വേണ്ടിയിട്ട് അവളുടെ കുടുംബം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ആരോടെങ്കിലും വിദ്വേഷമുണ്ടോ അവരുടെ മകളെ പീഡിപ്പിച്ച് കൊല്ലുക, ഇതാണ് ഇവരുടെ ഉദ്ദേശം. എന്തായാലും പല ന്യൂസ് ചാനലും ഇതേക്കുറിച്ചുള്ള വാർത്ത പുറത്തുവിട്ടിട്ടുണ്ട്. കർണാടക ആയതുകൊണ്ട് തന്നെ ഈ ഒരു കേസിന്റെ കാര്യം എന്തായി തീരുമെന്ന് നമുക്കറിയില്ല. ഇതിപ്പോ കർണാടക ആയതുകൊണ്ട്, ഇത് കേരളത്തിൽ സംഭവിച്ചു നോക്കട്ടെ. 10 വർഷം പോയിട്ട് ഒരു ദിവസമെങ്കിലും ഒരാളെ കൊന്നിട്ട് അയാൾക്ക് ഒളിവിൽ പോയിരിക്കാൻ കഴിയില്ല. അപ്പൊ തന്നെ മീഡിയക്കാർ ഇടപെട്ട് പോലീസുകാർ ഇടപെട്ട് അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടാകും. അതാണ് കർണാടകയും കേരളവും തമ്മിലുള്ള വ്യത്യാസം, അവിടുത്തെ നിയമവും ഇവിടുത്തെ നിയമവും തമ്മിലുള്ള വ്യത്യാസം. എന്തായാലും ഇതേക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ അടുത്ത വീഡിയോയിൽ ഉണ്ടാകും. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ധർമ്മസ്ഥലയിൽ നടക്കുന്ന ആ ഒരു പെൺകുട്ടികളോട് ചെയ്യുന്ന അനീതിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? തീർച്ചയായും താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി തീർച്ചയായും വീണ്ടും കാണാം. Thanks for watching.